ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തെല്ലാ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കുക്കിംഗ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് വാങ്ങിത്തന്ന chicken മന്തിൻ്റെ കോംബോ recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും ഫ്ലോപ്പാവാത്ത രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, നമ്മളെ recipe ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. mandhi ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ രണ്ട് വലിയ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ മല്ലിയിലയാണ് കേട്ടോ. അതേപോലെ തന്നെ മല്ലിയില ഒരു കപ്പ് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പ് അളവിൽ പുതിന ഇലയില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് മാഗി ക്യൂബാണ് കേട്ടോ, chicken സ്റ്റോക്കില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് റെഡ് ഫുഡ് കളറാണ്. ഞാനിത് കുക്കിംഗ് കോമ്പറ്റീഷന് കൊണ്ടുപോകുന്നതുകൊണ്ട് മാത്രം ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പിന്നെ ഇതാ ഇത് ഒരു വലിയ chicken mandhi ഉണ്ടാക്കുന്നതിൻ്റെ അളവാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ chicken ഇതേപോലെ വലുതായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി അതൊരു ഫോർക്ക് വെച്ചിട്ട് എല്ലാ ഭാഗത്തൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മസാല ഇതിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നമ്മൾ മുഴുവൻ മല്ലിയില്ലേ, അത് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഞാനിവിടെ ക്ലിംഗ് റാപ്പ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ഒരു രണ്ട് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ മന്തിക്ക് ആവശ്യമായിട്ടുള്ള അരി എടുത്തിട്ടുണ്ട്. സെല്ലാ വൈറ്റിൻ്റെ ബസ്മതി റൈസ് ഒരു മൂന്ന് കപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു ഇരുപത് മിനിറ്റ് വരെ കുതിരാനായിട്ട് വെച്ച് കൊടുക്കുക.
അങ്ങനെ അരിയും ചിക്കനൊക്കെ റെഡിയാവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് മന്തിക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. ഞാനിവിടെ മയോണൈസാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതും പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലെൻഡ് ചെയ്തതിലേക്ക് അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ, ഫ്രഷ് ആയിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് വിനെഗറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ആ ഒരു സമയത്ത് നല്ല തിക്കായിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നില്ലേ ഞാൻ ഒരു പെപ്പർ മയോണൈസ് കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളെ പെപ്പർ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ സാൻഡ്വിച്ചിൻ്റെ കൂടെ അല്ലെങ്കിൽ മന്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഇതുപോലെ റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പറായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മയോണൈസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ചിക്കന് മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇനി cook ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മസാലയും ചിക്കനും എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നേരെ ഗ്യാസിലേക്ക് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് cook ചെയ്തെടുക്കാം. പിന്നെ അപ്പുറത്തെ ഗ്യാസിൽ ഞാൻ റൈസിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഉണക്ക നാരങ്ങയില്ലേ അതുകൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കാന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ നമ്മൾ mandi മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള അരിയില്ലേ അത് നന്നായിട്ട് വെള്ളം വാർത്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമ്മളെ ചിക്കന് ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അത് എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ചിക്കനുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടാവും. അത് പേടിക്കാനില്ല. നമ്മൾ ലാസ്റ്റ് റൈസ് കൂടെ ഇടുന്ന സമയത്ത്, ദം ചെയ്തെടുക്കുന്ന സമയത്ത് റെഡി ആയിക്കൊള്ളും കേട്ടോ. അപ്പോൾ ദാ നമ്മളെ അരിയും നന്നായിട്ട് തിളച്ച് റെഡിയായി വരുന്നുണ്ട്. അതും കൂടെ എല്ലാതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളില്ലേ എപ്പോഴും mandhi ഉണ്ടാക്കുന്ന സമയത്ത് സെല്ല വൈറ്റിൻ്റെ ബസ്മതി റൈസ് എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെയാകുമ്പോൾ കുഴഞ്ഞു പോവാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റൈസ് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, അതൊക്കെ ഒന്ന് ഈ ഒരു സമയത്ത് എടുത്ത് മാറ്റുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ നമ്മളെ റൈസ് ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ട് വന്നിട്ടുണ്ട്. അത്ര മാത്രമേ മന്തിക്ക് റൈസ് വേവാൻ വേണ്ടി പാടുള്ളൂ. ബാക്കിയുള്ളത് മസാലയിൽ നിന്ന് അങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ ദാ ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ട് ഊറ്റിയതിന് ശേഷം മസാലയിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇത് മൊത്തത്തിൽ ഒരു അരിപ്പയിലേക്ക് മാറ്റി അതിന് ശേഷം മസാലയിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ദാ ഇത് ഒരു അരിപ്പയിലേക്ക് അങ്ങനെ മാറ്റി നേരിട്ട് ഇട്ട് കൊടുക്കാൻ ചെയ്തിട്ടുള്ളത്. മുഴുവനായിട്ടും റൈസ് മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു ചെറിയ പീസ് ചാർക്കോള് കത്തിക്കാനും വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു സൈഡിൽ. പിന്നെ കുറച്ച് പച്ചമുളകില്ലേ, അത് ഈ ഒരു രീതിയിൽ റൈസിൽ കുത്തി കൊടുക്കുക. അപ്പോൾ ആ ഒരു ചില്ലിയുടെ ഫ്ലേവർ വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മന്തിക്ക് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് കുറച്ച് റെഡ് ഫുഡ് കളറും അതേപോലെ തന്നെ കുറച്ച് യെല്ലോ ഫുഡ് കളറും കലക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മന്തി കാണാനും അടിപൊളിയായിരിക്കും. പിന്നെ ഇതാ സെൻട്രലായിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഫോയിലോ വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ കത്തിച്ചെടുത്തിട്ടുള്ള ചാർക്കോളില്ലേ, അത് വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ ഒരു ഗ്രാമ്പുവും പിന്നെ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് ദാ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മന്തി പല രീതിയിലല്ലേ എല്ലാവരും ഉണ്ടാക്കുക. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണേ. ചാർക്കോൾ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മന്തിയില്ലേ, അതൊരു മൂന്ന് നാല് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് cook ചെയ്തെടുക്കുക. അപ്പോഴേക്ക് ഇതാ നമ്മൾ മന്തിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സൽസയില്ലേ, തക്കാളി ചട്നി, അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മൂന്ന് പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു നാലഞ്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞതും പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും പിന്നെ ദാ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനെഗറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും അരയണമെന്നില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ നമ്മളെ സൽസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മളെ മന്തിൻ്റെ കൂടെ അറബിക് റൈസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും കൂടെ റെഡിയാക്കി ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മളെ മന്തി നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം അതിലുള്ള ചാർക്കോൾ വെച്ച് കൊടുത്തിട്ടില്ലേ, ആ ഒരു സംഭവം എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇതാ എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല എന്താ പറയുക, കുഴഞ്ഞു പോവാത്ത നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചിക്കന് അടിഭാഗത്തല്ലേ ഉള്ളത്, അപ്പോൾ അത് റൈസ് വേറെ ചിക്കന് വേറെ ആയി കിട്ടുന്ന രീതിക്ക് വേണ്ടിയിട്ട് ഞാനിതാ റൈസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗവും അടിയിലുള്ള മസാലയും ഒക്കെ കൂടെ മിക്സ് ആവുന്ന രീതിയിൽ റൈസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല കാണാനും കഴിക്കാനും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള മന്തിയുടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു മന്തിയെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. പിന്നെ നിങ്ങൾ ഈ മന്തിൻ്റെ ഫാനായിട്ട് മാറുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ദാ ഞാൻ ചിക്കന് റൈസും വേറെ വേറെ മാറ്റിയെടുത്തിട്ടുണ്ട്. ചിക്കന് പൊട്ടിപ്പോവാത്ത രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ദാ ഞാൻ നമ്മളെ കോമ്പറ്റീഷനിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അത് ഒരു പാത്രത്തിലേക്ക് റെഡിയാക്കി വെക്കുന്നുണ്ട്. നമ്മളെ മാഹി പുന്നോലിലുള്ള ലോറൽ ഗാർഡൻ എന്ന കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു Cooking competition നടക്കുന്നത്. നമുക്ക് കിട്ടിയിട്ടുള്ള സമയം ഉച്ചക്ക് മൂന്ന് മുപ്പത് ആ ഒരു സമയത്താണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ റൈസും മയണൈസും സൽസയും ഒക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകലാണ്. സത്യം പറയാലോ, നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെക്കാളും ഒരുപാട് അടിപൊളിയായിട്ട് Food ഉണ്ടാക്കുന്നവരും അത് പ്രസൻറ്റ് ചെയ്യുന്നവരും പിന്നെ എന്താ പറയുക നല്ല പുലിക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ദാ നമ്മൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്.
Lost in this cosmic abyss, my mind takes flight. Dub echoes pulsating, setting the stage for the night. Galactic melodies guide me through the unknown. In this abstract hip-hop zone, I feel at home. Navigating the depths like a jazz improvisation. New jazz rhythms set my soul in cosmic vibration. Deep house beats like stars twinkling in the sky. I reach the depths of my creativity as I fly high. The trip hop grooves wrap around my very being. Full place rhymes, the soundtrack to what I'm seeing. Abstract thoughts flow through these astral dimensions. I paint pictures with words, unveiling my intentions.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുവരെ ഈ ഒരു recipe ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ. ഞാൻ വെറുതെ പറയില്ല, നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ലെങ്കിൽ എന്തായാലും ഇപ്പം തന്നെ ഒരു ലൈക്ക് തരിക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അതൊന്ന് കമൻറ്റായിട്ട് താഴെ പറയുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും, ബൈ.